ഞാനിന്ന് പ്രണയിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഒരു ഏഹ്, ചെറിയ രീതിയിൽ ചിന്തിക്കാനുള്ള ഒരു കാര്യം കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പ്രണയിക്കുന്ന സമയത്ത്, അത് ഇപ്പോൾ കൊച്ചു പിള്ളേരാണ്, പത്താം ക്ലാസ്സും പ്ലസ് ടുവിനും പഠിക്കുന്ന പിള്ളേരൊക്കെ പ്രണയിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ പ്രണയമൊക്കെ ആ സ്നേഹിക്കുന്ന സമയത്ത് ഫസ്റ്റ് പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രഷ്യസ് ഒക്കെ ആയിരിക്കും, നല്ല രീതിയിൽ തന്നെ സ്വന്തമാക്കണമെന്ന് വിചാരിച്ച് തന്നെയൊക്കെ ആയിരിക്കും സ്നേഹിക്കുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഒരു പെണ്ണിനെ നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത്, ആണിനെ അല്ല പെണ്ണിനെ, നമ്മൾ ആണുങ്ങൾ പെണ്ണിനെ സ്നേഹിക്കുന്ന സമയത്ത് രാജകുമാരിയായിട്ടൊക്കെ വാഴ്ത്താൻ വേണ്ടി തന്നെ ആയിരിക്കും, അത്രയും പ്രഷ്യസ് ആയിട്ടായിരിക്കും നമ്മുടെ ഫസ്റ്റ് പ്രണയം ഉണ്ടാവുക. പക്ഷേ നമ്മൾ ഈ വാക്കുകൊണ്ട് പറയുന്നതിനപ്പുറം ഈ രാജകുമാരിയായിട്ട് അയാളെ വാഴ്ത്തണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവനൊരു കൂലിപ്പണിയെങ്കിലും വേണം. അവൻ ഉടുത്തില്ലേലും ഉണ്ടില്ലേലും കുഴപ്പമില്ല, അവൾക്ക് അത് ഉണ്ണാനും നല്ല രീതിയിൽ ഉടുക്കാനുമുള്ള കാര്യങ്ങളിൽ അവനെ കൊണ്ട് കൊണ്ടു കൊടുക്കാൻ പറ്റുന്നൊരു സ്റ്റേജിലാകുമ്പോഴേ നമ്മൾ ഈ പറയുന്ന വാക്കൊക്കെ അല്ലേ വില ഉണ്ടാകത്തുള്ളൂ. ശരിക്കും അങ്ങനെയാണ് ഒരു റിയൽ ലൈഫിൽ അല്ലെങ്കിൽ ഒരു റിയൽ ലവ് ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു പെണ്ണ് ഒരുത്തരെ രാജകുമാരനായിട്ട് അവൻ അവൾ കഷ്ടപ്പെട്ട് വാഴ്ത്തുമെന്ന് പ്രതീക്ഷിക്കരുത്. തിരിച്ചെപ്പോഴും ആ പെണ്ണാണ് എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടേണ്ടത് എന്നുള്ള രീതിയിലാണ് നമ്മൾ രാജകുമാരിയായിട്ട് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വാക്ക് കൊടുക്കുന്നത്. പക്ഷെ വാക്കിൽ മാത്രമായിട്ട് ഒതുങ്ങാതെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചുള്ള ജോലിയുണ്ട്. അത് വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും നോക്കേണ്ട ഗതി വരുമോ? പ്രണയിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എപ്പോഴും നമ്മൾ പ്രണയം ഭയങ്കര ഡിവൈൻ ആണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾ ഈ പ്രണയിക്കുന്ന ഒരുപാട് നല്ല രീതിയിൽ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവളെ രാജകുമാരിയായിട്ട് നോക്കാൻ പറ്റിയില്ലെങ്കിൽ ഉള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ പ്രണയം ഇല്ലാതെ ആവും.